ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് ബുർജ് ഖലീഫയാണെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒന്നും അറിയാതെ, ദുബായ് എന്താണെന്ന് അറിയാതെ ഒരു ജോബ് തിരഞ്ഞ് നമ്മൾ ദുബായിലേക്ക് വരുമ്പോൾ ഉള്ളൊരു സിറ്റുവേഷനെ പറ്റിയാണ്. നമ്മളിവിടെ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മളൊരു ജോബിന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യും, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മളെങ്ങനെ പോകും, അതിലൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും എന്നെപ്പോലെ. ഞാനും നിങ്ങളൊരാളെ പോലെ മൂന്ന് മാസം മുന്നേ ഇവിടെ വന്ന ആളാണ്. സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് ഏഴ് വർഷം എക്സ്പീരിയൻസ് ആയിട്ടാണ് ഞാൻ ദുബായിൽ വരുന്നത്. അങ്ങനെ വന്ന ഞാൻ എന്തൊക്കെ ഫേസ് ചെയ്തു, ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ ഒരു ജോബ് കിട്ടി ഈ ഒരു പൊസിഷനിൽ വർക്ക് ചെയ്യുന്നത്, അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനും നിങ്ങൾ ഒരാൾക്ക് അതുകൊണ്ടൊരു പോസിറ്റീവ് ഉണ്ടാവുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ എൻ്റെ കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചത്. കാരണം ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടാവും. അപ്പം ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പം വഴിയേ ഞാൻ എൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.